ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് sadya special പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിനു മുൻപ് ഞാൻ പരിപ്പ് കറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തുവരപ്പരിപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതായത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ പറ്റിയ ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനൊപ്പം കഴിക്കാൻ പറ്റിയ പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയ്ക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ പരിപ്പ് കറി. ഇപ്പോൾ ഓണമൊക്കെ അടുത്ത് വരാറായില്ലേ, അപ്പോൾ എല്ലാവരും വിചാരിക്കും പരിപ്പ് കറി ആർക്കാ അറിയാത്തതെന്ന്. പരിപ്പ് കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമെങ്കിലും അറിയാത്തവർ ഉണ്ടായിരിക്കുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. എപ്പോഴും പറയും പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ midpoint house എന്നുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. കൂടുതലായിട്ട് സംസാരിച്ച് നിങ്ങളെ ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പരിപ്പ് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പയറ് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ 1 കപ്പ് പയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പ് കറി ഉണ്ടാക്കാൻ ചെറുപയറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് പാനിലേക്ക് ഇട്ടതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഈ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. പയറിപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ചെറുതായൊന്ന് തരിതരിപ്പോടെ പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത പയർ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇതേ കണ്ടില്ലേ, ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പയർ വേവിക്കാൻ ആവശ്യമായി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം പയറിട്ടപ്പോൾ വെള്ളത്തോട് കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം എക്സ്ട്രാ ഇനി 4 കപ്പും കൂടെ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 5 കപ്പ് വെള്ളമാണ് ഞാൻ ഇത് വേവിക്കാൻ ആവശ്യമായി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 2 പച്ചമുളക് നടുകെ മുറിച്ചത്, 5 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ആദ്യം ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് ചിരകിയ തേങ്ങ, 3 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, 1/2 കപ്പ് വെള്ളം ഇത്രയും ചേർത്ത് മിക്സിയുടെ ജാറടച്ച് ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പയർ എന്തായെന്ന് നോക്കാം. കറക്റ്റ് 2 വിസിലാവുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ കറക്റ്റ് 2 വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. കണ്ടില്ലേ, പയറെല്ലാം നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലുള്ള അരപ്പും കൂടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ചുറ്റിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇത് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ sadya special parippu curry ready ആയിട്ടുണ്ട്. ഇതിങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമുക്കിതിൽ കുറച്ച് താളിപ്പ് ചേർത്തൊഴിച്ച് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള താളിപ്പ് റെഡിയാക്കാം. താളിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ചെറിയ ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്തത്, 4 വറ്റൽമുളക് നടുകെ മുറിച്ചത്, അല്പം കറിവേപ്പില, ഇത്രയും ഇട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, വളരെ സ്വാദിഷ്ടമായ നമ്മുടെ sadya special parippu curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ sadya special parippu curry ഈ ഓണത്തിന് എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.